ചരിത്രത്തിന്റെ ഭാഗമായി താംബരം തിരുവനന്തപുരം നോർത്ത് എസി എക്സ്പ്രസ്. 2024 മെയ് മാസം 15-ാം തീയതി ആരംഭിച്ച സർവീസ് ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാക്കുകയാണ്. വിജയകരമായ ഈ ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ യാത്രക്കാരുടെ സംതൃപ്തമായ യാത്രയുടെ കഥകളാണ് ഈ സർവീസിന് പറയുവാനുള്ളത്. മീറ്റർ ഗേജ് കാലഘട്ടത്തിൽ രണ്ട് ചെന്നൈ ട്രെയിനുകൾ ഉണ്ടായിരുന്ന ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാത വഴി ഗേജ് മാറ്റത്തിന് ശേഷം ഒരു ചെന്നൈ സർവീസ് മാത്രമാണ് പുനരാരംഭിച്ചത്. അതിനുശേഷം ഏകദേശം 6 വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ ചെന്നൈ സർവീസ് ചെങ്കോട്ട പുനലൂർ കൊല്ലം പാത വഴി റെയിൽവേ പുനരാരംഭിച്ചത്. 2024 മെയ് മാസം 15-ാം തീയതിയായിരുന്നു താമ്പരത്ത് നിന്നും തിരുവനന്തപുരം നോർത്തിലേക്കുള്ള എസി എക്സ്പ്രസിന്റെ സർവീസ് ആരംഭിച്ചത്. വലിയ രീതിയിലുള്ള ജനപ്രീതിയാണ് ഈ സർവീസ് നേടിയെടുത്തത്. എല്ലാ സർവീസുകളിലും വെയിറ്റിംഗ് ലിസ്റ്റുമായി പോകുന്ന ഈ ട്രെയിൻ ബാക്കി എല്ലാ സ്പെഷ്യൽ സർവീസുകളും നിർത്തിയിട്ടും റെയിൽവേ തുടർന്നും ഓടിച്ചുകൊണ്ടിരുന്നു. പൊതുവെ യാത്രക്കാർ കുറയുന്ന പരീക്ഷാകാലത്ത് പോലും ഈ സർവീസിൽ വളരെയധികം യാത്രക്കാർ യാത്ര ചെയ്തിരുന്നു. അവധിക്കാലത്ത് എല്ലാ സർവീസുകളും പെട്ടെന്ന് തന്നെ നിറയുകയും ചെയ്തു. ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാതയിലെ ഏറ്റവും ജനപ്രിയമായ ഈ സർവീസ് സ്ഥിരം സർവീസ് ആക്കി മാറ്റണം എന്നുള്ളതാണ് ഇപ്പോൾ യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. റെയിൽവേക്ക് വളരെയധികം വരുമാനവും യാത്രക്കാർക്ക് വളരെയധികം സൗകര്യവും പ്രദാനം ചെയ്യുന്ന ഈ സർവീസ് എത്രയും പെട്ടെന്ന് സ്ഥിരം സർവീസ് ആക്കി മാറ്റുവാൻ ജനപ്രതിനിധികളുടെ ഇടപെടൽ അനിവാര്യമാണ്. തിരുവനന്തപുരത്ത് നിന്നും ചെങ്കോട്ട വഴി മറ്റ് സർവീസുകൾ ലഭ്യമല്ലാത്തതും ഈ സർവീസിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇപ്പോൾ ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാതയിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ എല്ലാം പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇപ്പോൾ 18 കോച്ചുകളായി സർവീസ് നടത്തുന്ന താമ്പരം തിരുവനന്തപുരം നോർത്ത് എസി എക്സ്പ്രസിന് 22 എൽഎച്ച്ബി കോച്ചുകൾ നൽകുവാൻ സാധിക്കും. ഇത് കൂടുതൽ യാത്രക്കാർക്ക് ഉപകാരപ്രദമാകും. തെക്കൻ കേരളത്തിനും തെക്കൻ തമിഴ്നാട്ടിലും ഒരുപോലെ പ്രയോജനപ്രദമായ സർവീസാണിത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെന്നൈയിൽ എത്തിച്ചേരാൻ പറ്റും എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. പശ്ചിമഘട്ട മലനിരകളിലൂടെയുള്ള യാത്ര ഏതൊരു യാത്രികനും വളരെ മനോഹരമായ അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. ദക്ഷിണ റെയിൽവേയുടെ ഏറ്റവും വിജയകരമായ ഈ സർവീസ് തുടർന്നും ഓടിക്കണമെന്നും എത്രയും പെട്ടെന്ന് സ്ഥിരം സർവീസ് ആക്കി മാറ്റണമെന്നുമാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. FOXTV news, Punalur.